സമാധാനമില്ലടോ ഇന്നൊരുത്തനും. ഒരാൾക്കിന്ന് സമാധാനമില്ലാതെ പോയി. എന്തേ അതിന്റെ കാരണം എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ സാമ്പത്തികമായി തകർന്നു. ഉസ്താദെ മരിച്ചാ മതി ഉസ്താദെ, വയ്യ, എന്ത് ജീവിതമാ ഉസ്താദെ? പെണ്ണുങ്ങൾ ചോദിക്കണേ, എന്ത് ജീവിതമാ ഉസ്താദെ? ഈ ജീവിതം വല്ലാതെ പ്രയാസവും ദുഃഖവും ദുരിതവുമായി. കാരണം എന്തെന്നറിയോ? നീ ഖുർആൻ കേട്ടാ പരിഗണിക്കാറുണ്ടോ? ഒറ്റ ചോദ്യം അള്ളാഹു പറയുകയാ, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ളൻക. അള്ളാഹു നിന്റെ ദുനിയാവിലെ ജീവിതം അങ്ങ് ഇരുട്ടാക്കും, ഞെരുക്കമാക്കും. നീ ഖുർആൻ കേട്ടാ പരിഗണിക്കോ? അത് പരിഗണിക്കത്തില്ല. പിന്നെ അള്ളാഹ് നിന്നെ സുഖത്തോടെ ജീവിക്കാൻ വിടുവോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ കേട്ടിട്ട് നീ പരിഗണിക്കാറുണ്ടോ? നീ പരിഗണിക്കാതെ ഇതൊക്കെ നിസ്സാരമായി തള്ളിക്കളഞ്ഞിട്ട് നീ നടന്നപ്പോ അല്ല നിന്നെ ഞെരുക്കാൻ തുടങ്ങി. നിന്റെ കച്ചവടം പോയി, നിന്റെ മനസ്സമാധാനം പോയി, നിന്റെ സന്തോഷം പോയി, നിന്റെ വീട്ടിലെ ബറക്കത്ത് പോയി, സർവ്വതും പോയി. നിന്റെ ജീവിതം അള്ളാഹു ഞെരുക്കമാക്കുകയാ. നിന്റെ ജീവിതത്തെ അള്ളാഹു ഇടുക്കമാക്കുകയാ.